എന്നും പണിക്ക് പോയി കുടുംബം നോക്കണ, കഷ്ടപ്പെട്ട് കുടുംബം നോക്കണ ഒരാളുണ്ട്. അയാൾ ആ കുടുംബത്തിന് വേണ്ടി എത്ര കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും കുടുംബം അന്തസ്സായിട്ട് പുലർത്തും. പക്ഷെ അയാൾ ആർക്ക് വേണ്ടിയാണോ ജീവിക്കുന്നത്, അവർക്ക് അയാൾ ആവശ്യമുണ്ടോ എന്ന് അയാൾ ഇതുവരെ ചിന്തിച്ചിട്ട് പോലും ഉണ്ടാവില്ല. അങ്ങനെ ഇരിക്കെ ഒരിക്കൽ അയാൾക്കൊരു ആക്സിഡൻറ്റ് സംഭവിച്ചു. അയാളുള്ളിൽ അയാളെ ജീവിതം പോലെ കൊണ്ട് നടന്ന അവരെന്താണെന്ന് അയാളുള്ളിൽ അയാൾ കരുതി വെച്ചൊരു നിമിഷമായിരുന്നു ആ ആക്സിഡൻറ്റ്. ആക്സിഡൻറ്റ് പറ്റി അയാൾ ആംബുലൻസിലേക്ക് എടുത്തു കയറ്റുമ്പോൾ അയാൾ ഉള്ളൊന്ന് പടഞ്ഞു, എന്നെ ഇനി ആര് നോക്കും? ഞാനീ കിടപ്പ് കിടന്നാൽ എന്നെ അവർക്കൊരു ബാധ്യതയാവില്ലേ? മനുഷ്യങ്ങനെ അങ്ങനെയാണ്. ഒരു മാസം, 15 ദിവസം, 10 ദിവസം അല്ലെങ്കിൽ ഒരു വർഷമൊക്കെ ആക്സിഡൻറ്റ് പറ്റി അല്ലെങ്കിൽ ജീവിത രോഗങ്ങളിൽ കിടന്ന് മനുഷ്യന് ഒരു മാസമൊക്കെ ആരെങ്കിലുമൊക്കെ നോക്കും. 10 ദിവസം നല്ല ഒരു രോഗിയെ പരിചരിക്കണ പോലെ പരിചരിക്കും. ഒരു മാസം കുഴപ്പമില്ലാതെ നോക്കും. ഒരു വർഷം കഴിഞ്ഞാൽ അവർക്കൊരു ബാധ്യതയാകും. ഇയാൾ ആംബുലൻസിൽ കയറിയിട്ട്, ഇയാൾ ആംബുലൻസിൽ കയറ്റിയിട്ട് ഇയാളെ കാല് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അയാൾ കണ്ണുനീരിങ്ങനെ ഒഴുകുക. അയാളുടെ ഉള്ളിൽ നിന്ന് പടഞ്ഞത്, എന്നെ ഇനി ആര് നോക്കും? ആരാണ് എനിക്കിനി ഉള്ളത്? എൻ്റെ ഉമ്മയില്ലല്ലോ. ഉമ്മയുണ്ടായിരുന്നെങ്കിൽ മകനെ പൊന്നുപോലെ നോക്കുമായിരുന്നു. പക്ഷേ അയാൾ അധ്വാനിച്ച പണം കൊണ്ട് ജീവിച്ചവർ അയാളെ നോക്കുമോ എന്നൊരു ചിന്ത അയാളിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ അവിടെയാണ് മനുഷ്യനെ നാം ചിന്തിക്കേണ്ടത്. അയാൾ ആംബുലൻസിൽ കയറ്റിയിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോയി ഒപ്പം കയറിയ ആളുകളോട്, എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണ്ട, ഞാനീ കിടപ്പ് കിടന്നാൽ എന്നെ നോക്കാൻ ആരും ഉണ്ടാവില്ല, അതുകൊണ്ട് എന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ച് ബെഡിൽ സ്ഥിരമായിട്ട് കിടപ്പ് രോഗിയാക്കി ആക്കണ കോലത്തിൽ എന്നെ കൊണ്ടുപോകല്ലേ എന്ന് പറഞ്ഞു. അയാൾ ഹോസ്പിറ്റലിൽ എത്തിച്ചു. പരിശോധിക്കുന്ന ഡോക്ടറുകൾ എത്രയും പെട്ടെന്ന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു.
ഡോക്ടർ പറഞ്ഞു, കാല് ഓപ്പറേഷൻ ചെയ്ത് മുറിച്ച് കളയണം. ഡോക്ടറുടെ കയ്യിൽ പിടിച്ചിട്ട് അയാൾ പറഞ്ഞത്രേ, ഡോക്ടറെ, എൻ്റെ കാല് ഇല്ലെങ്കിൽ എനിക്ക് ജീവിക്കാൻ കഴിയില്ല, എന്നെ ഒന്ന് കൊന്നു തരുമോ? എന്നെ ആരും നോക്കില്ല ഡോക്ടറെ. ഇത്രയേ ഉള്ളൂ, നമ്മെ ആരും നോക്കില്ല. ഒരു മാസം 10 ദിവസമൊക്കെ കുഴപ്പമുണ്ടാവില്ല. അല്ലെങ്കിൽ സാമ്പത്തികം അയാളുടെ പേരിൽ അധ്വാനം അയാൾക്ക് വരുമാനമുള്ള ഒരാളാണെങ്കിൽ കുറച്ചൊക്കെ നോക്കും, അയാളുടെ മുതൽ കിട്ടും, അയാളുടെ സാമ്പത്തികം നമുക്ക് കിട്ടും എന്ന് കരുതി. ഒന്നുമില്ലാതെ അന്നത്തെ ചിലവിന് അന്ന് ജോലി ചെയ്ത് അന്നത്തെ ചിലവ് നടന്നു പോകുന്നവൻ ഇതൊക്കെ തന്നെയായിരിക്കും അവസ്ഥ. നമുക്ക് വേണ്ടിയിട്ട് നാളേക്ക് എന്തെങ്കിലുമൊക്കെ സ്വരൂപിക്കാൻ എല്ലാവർക്കും കഴിയട്ടെ.